അലർജിയുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ എപ്പോഴും നിങ്ങൾ സ്ഥിരം കേൾക്കുന്ന പല്ലവിയായിരിക്കും, എന്താ നിനക്ക് എപ്പോഴും ക്ഷീണം, അല്ലെങ്കിൽ എന്തിനാ എപ്പോഴും ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നത് എന്നെല്ലാം. അലർജിയുള്ള ആളുകളിൽ ഒരു അലർജൻ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനൊരു ഇമ്മ്യൂൺ റെസ്പോൺസ് ആയിട്ട് ശരീരം ഹിസ്റ്റമൈൻ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം അലർജിയോട് പ്രതികരിക്കാനായിട്ട് ശ്രമിക്കും. ഇങ്ങനെ നമ്മുടെ ശരീരം കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ശരീരം ക്ഷീണിച്ചു വരും. കൂടാതെ രാത്രി ഉറക്കവും ശരിയാവുകയില്ല. ഇങ്ങനെയാകുമ്പോൾ രാവിലെ നമുക്ക് ഫ്രഷ് ആയിട്ട് എണീക്കാൻ കഴിയില്ല. അതുകൂടാതെ പകൽ എപ്പോഴും ഉറക്കം തൂങ്ങും. ഇതൊരിക്കലും അവർ മടി പിടിച്ചിരിക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ക്ഷീണം അഭിനയിക്കുന്നതോ അല്ല, മറിച്ച് ശരീരം എപ്പോഴും വർക്ക് ചെയ്ത് ഉറക്കം ശരിയാകാത്തതിന്റെ ഭാഗമായിട്ട് അവർക്ക് ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. അലർജി ഉള്ളവരിൽ എപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കൾ ഇങ്ങനെ അലർജിയുള്ള കുട്ടികളെ ഈ ഒരു കാര്യത്തിനായിട്ട് കുറ്റപ്പെടുത്തരുത്.